പ്യുവർ ആംബിയൻസ് ആട്ടോ, അടിപൊളി, നല്ല വെൽക്കമിങ് ആണ്. ഇപ്പം രാവിലെ ഒമ്പത് മണി ഇവിടെ കാഠ്മണ്ഡു എത്തി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി എൻ്റെ ഹോട്ടലിൽ തന്നെ പിക്കപ്പ് ചെയ്തു. ഹോട്ടൽ ടീം തന്നെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. വഴികളൊക്കെ നമ്മുടെ നാട്ടിലെ വഴികളൊക്കെ പോലെ തന്നെ കേട്ടോ. എനിക്കൊരു മൈസൂർ മൂകതയാണ് തോന്നുന്നത്. ഒരു മൈസൂരിലൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ഫീല് വരാറുണ്ട്. ആ ബസ് സ്റ്റാൻഡൊക്കെ കഴിഞ്ഞിട്ട് ബണ്ണിമറ്റത്തേക്ക് പോകുന്ന വഴിയൊക്കെ ഒരു ഈ ഒരു ഇതുപോലെ ഇതേപോലെ ഒരു പച്ചക്കറി കടയും.
ये अंदर ठमेल।
Welcome drink കേട്ടോ, അടിപൊളി. Thank you.
Yeah, okay. Thank you.
Thank you.
Thank you. And key here, sir. Okay.
Okay
And Wi-Fi passport here, different.
okay okay thank you thank you.
Thank you.
നല്ല ഹോസ്പിറ്റാലിറ്റി ആയിട്ട് എനിക്കിഷ്ടപ്പെട്ടു. എല്ലാവരും ചിരിച്ച മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാണ്. നല്ല welcome drink ഒക്കെ കുടിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് അല്ല, കുഴപ്പമില്ല. എന്തായാലും അത്യാവശ്യം നല്ലോണം കഴിച്ചു രാവിലെ. ഇനി ഒന്ന് ഫ്രഷായിട്ട് നേരെ ഇന്ന് പറ്റിയാൽ എവിടെയൊക്കെ കറങ്ങാൻ പറ്റുമെന്ന് നോക്കട്ടെ. അപ്പോൾ റൂം മോശമില്ല കേട്ടോ. ആ നല്ല കയറി ഇവിടെ നല്ല സ്മെല്ലൊക്കെ, നല്ല എന്താ പറയുക, റൂം ഫ്രഷ്നസ് സ്മെല്ലുണ്ട്. പിന്നെ ക്ലൈമറ്റ് വൈസ് ഓക്കെയാണ്. നല്ല ഒരു എന്താ പറയുക, തണുപ്പൊക്കെ ആയിട്ട് ഈർപ്പമുള്ളൊരു കാലാവസ്ഥയാണ്. ഈ റൂമാണ്, പക്ഷേ കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നമുക്ക് എന്താ പറയുക, വൃത്തിയുണ്ട്. വാഷ്റൂം ആണെങ്കിലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ വൃത്തിയുണ്ട്, കുഴപ്പമില്ല. ഹീറ്ററുണ്ട്, വളരെ നല്ല കാര്യം. നമ്മൾ താമസിക്കുന്നത് ഈ ഒരു ഏരിയയിലാണ്.
ल ल
അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഈ ഒരു ഏരിയയിലൊക്കെ പോകണം, സ്വയംഭൂ. അവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ മങ്കി ടെമ്പിളാണ്. This is monkey temple, right? Okay.
And Kathmandu Durbar Square,
Durbar Square,
Pashupatinath Temple, Boudhanath Stupa.
Pashupatinath temple and Boudhanath Stupa. Okay, namaste. ഹോട്ടലിൽ തന്നെ ഞാനൊരു ടാക്സി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോവാ. കയ്യിലൊരു കുടയും കരുതിയിട്ടുണ്ടേ. മഴ സീസണാണ്. ഈ ഒരു ആഗസ്റ്റ് മാസം കഴിയുമ്പോഴാണ് മഴയൊക്കെ ശമിക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡിസയർ കാറാണ് അവിടെ. അപ്പം ഫസ്റ്റ് ഫസ്റ്റ് സ്വയംഭൂ തന്നെ, ആ സ്വയംഭൂനാഥ് ടെമ്പിളിലേക്ക്.
हाँ जी सर।
മങ്കി ടെമ്പിളും കൂടിയാണ്. എൻ്റെ ഒന്നും മൊബൈലൊന്നും പറിച്ചുകൊണ്ട് പോകാണ്ട് നിന്നാൽ മതിയായിരുന്നു. Take take അമ്പത് നേപ്പാളി കറൻസി വരുന്നത്. നേപ്പാളി കത്തിയൊക്കെ ഉണ്ട്. കത്തി മേടിക്കാൻ പറ്റില്ല, ഇതൊന്നും മേടിക്കണം വീട്ടിൽ വെക്കാനേ. യോധയൊക്കെ ഷൂട്ട് ചെയ്ത് ഇവിടെയാന്ന് തോന്നുന്നു. ഇതിലൂടെയൊക്കെ ലാലേട്ടൻ ഓടി ഓടുന്നുണ്ട്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മെയിൻ്റനൻസ് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. മൊത്തം ഇതാക്കിയിട്ടുണ്ട്. ഇവിടെ നല്ല അടിപൊളി ഒരു വ്യൂ കാണാനുണ്ട് കേട്ടോ. നമുക്കെന്തായാലും അങ്ങോട്ടേക്ക് പോയി നോക്കാം. ഒന്നുമില്ല കേട്ടോ, അടിപൊളി കാലാവസ്ഥയാണ്. പിന്നെ തീരെ എക്സസൈസ് ചെയ്യാത്തതിൻ്റെ എനിക്കുള്ള ആ ഒരു ഡീമെറിറ്റ്സ് മാത്രമേ ഉള്ളൂ. ഒമ്പ പൊളി കേട്ടോ. ക്യാമറയിൽ എത്രമാത്രം ഭംഗിയുണ്ടെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ വേറെ ലെവൽ കേട്ടോ. ഒരു രക്ഷയില്ല. ഇത് മൊത്തം കാഠ്മണ്ഡു കാണാൻ തോന്നുന്നു കേട്ടോ. എന്താ ഭംഗി. നല്ല ക്രൗഡഡ് ആണ് ശരിക്കും സിറ്റി ഇവിടെ നോക്കുമ്പോഴേ. വാവ്, സൂപ്പർ. വഴികളൊക്കെ കാണാം. ഒന്ന് സൂം ചെയ്ത് നോക്കട്ടെ എത്രത്തോളം സൂം ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന്. മാക്സിമം ഇത്രയേ ഉള്ളൂ. ഞാനൊന്ന് കയറി തൊഴുതു കേട്ടോ. കഴിഞ്ഞോട്ടോ, ഇനി അടുത്ത സ്ഥലത്തേക്ക്.
നമ്മുടെ ഡെയിൽ ഫിലിപ്പിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരു നല്ലൊരു വലിയൊരു സായിപ്പ് യൂട്യൂബർ ഉണ്ടല്ലോ, പുള്ളിക്കാരനെ മാല കൊടുത്തിട്ടൊക്കെ സ്കാം ചെയ്യാൻ നോക്കിയ ആള് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടിട്ട് അടുത്ത് പോലും വന്നിട്ടില്ല. നമ്മളെ സായിപ്പല്ലല്ലോ, നമ്മളൊന്നും മേടിക്കില്ല എന്ന് അയാൾക്ക് കണ്ടാ അറിയാം. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോ എൻട്രി കാണിക്കുന്നുണ്ട്, പക്ഷേ ഇവിടുന്ന് അങ്ങോട്ടും ചെറിയ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. പുതിയ രൂപ എങ്ങനെയുണ്ട്? മേടിച്ചു, ഇരുന്നൂറ്റമ്പത് നേപ്പാളി റുപ്പീസിന് കിട്ടി. നമ്മൾ രാവിലെ തന്നെ കാനോ റൈഡിന് പോവാണ്. അവിടുത്തെ വണ്ടിയിലാണ് പോകുന്നത്.
This one, okay, yes. No, no, just you sit in middle. Single piece tongue of the trees.
Okay,
That's called for the dugout canoe. First time, this the canoe they can use for the local people.
നല്ല ഇളക്കമുണ്ടല്ലോ ഭണ്ഡാരം.
The time everywhere.
മുതലകളെ ഇതിലേ ഇതിലേ
Then are you can enjoy for the nature.
തൊട്ടടുത്താണ് വെള്ളം കണ്ടില്ലേ, തൊടാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു മുതലൊക്കെ വന്നു കഴിഞ്ഞാൽ ബാക്കി മുതല ചെയ്തോളൂ.
Are you got it there, sir?
യാ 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 മുതല, മുതലക്കുട്ടൻ. അത്ര സൈസില്ല. കൊച്ചോട്ട juvenile.
Hmm, Nice.
He cannot speak, that's why.
Yes. There's another one, crocodile.
ആ അതാ വേറൊരു നല്ല സൈസ് കുറവാണ്. ആഹാ, ഇതാ ഒരു സുന്ദര കുട്ടപ്പൻ.
Take inside way. Look at another one left hand side.
ആ this one left side. ഇത് കുറച്ചും കൂടി എടുത്താട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗമ്മണ്ടാച്ച സാധനം കണ്ടോ, ഇവിടെ ഒരുത്തൻ കിടക്കുന്നുണ്ട്.
You got it left hand side. Sun bathing.
നല്ല സുഖത്തിലേക്ക് കേട്ടോ, ഇവിടെ നല്ല റിലാക്സ് ആയിട്ട്. പുഴയുന്ന ആൾക്ക് സംസാരിക്കാനാവില്ല.
呢個 video 定係相？
അപ്പം മൂപ്പരിങ്ങനെ മൂള് ചെയ്യുക ഓരോന്ന് കണ്ടു കഴിഞ്ഞാലേ.
相嚟㗎，點啊？
അങ്ങനെ
相啊相相，片太佔 空間。
冇所謂嘅，
മൊത്തത്തിലൊരു ചെരിവുണ്ട് ഇതിന്.
都要第三個。
എല്ലാവരും ക്രോക്കഡൈൽ മൂഡിലാണ്. ഇവിടെ നിന്നതാ
哦，OK。
നല്ല റെസ്റ്റ് എടുക്കുന്നുണ്ട് ഒരാശ. എനിക്ക് കയ്യനക്കുമ്പോഴൊക്കെ പേടിയുണ്ട് കേട്ടോ. ഞാൻ കയ്യനക്കുമ്പോൾ വണ്ടി മൊത്തത്തിൽ കിടന്ന് എന്താ പറയുക ആടുക, നീന്തി നീന്തി വരുന്നുണ്ടെന്ന്.
我前邊呢邊可能頭係急龍，
Hi.
Next crocodile, the number three, just behind that side.
Okay.
頭咩？睇下先啊。It's hard.
好好搞笑咁啊，勁型啲嘅版，
係咩？係啊，邊個話啊？
我覺得。
三二一。Observation tower.
വായി തുറന്ന് കിടന്നുറങ്ങുക. ആയിത്താട്ടാ ഭയങ്കര സ്നൗട്ട് കൂടിയ സാധനം.
Because people can see maximum.
ഖടിയാൽ ഖടിയാൽ. ആ ഓ അത് പോന്നാട്ടോ. ആളനക്കം കണ്ടിട്ടാന്നോ. ഇത് റയറാണ്, എക്സ്റ്റിങ്ക്റ്റ് ആവുന്നൊരു ടൈപ്പ് സാധനമാണ്. മെയിനായിട്ട് ഒരു മീനാണ് കഴിക്കുക, ഖടിയാൽ. സൂപ്പർ. എന്തായാലും അതിന് സൈറ്റ് ചെയ്യാൻ പറ്റി കേട്ടോ. ഓ അതാ
Oh, birds try to landing. Okay.
അങ്ങനെ
Just turn one by one, okay?
Yeah no crocodiles, right?
No.
ഇപ്പോൾ
哇，咁多魚俾。
ഇത് നമ്മുടെ ക- കറിവേപ്പിലയാണ് കേട്ടോ. ഞാൻ ഇവിടെ കാണുന്ന ഭൂരിഭാഗവും കറിവേപ്പില തന്നെയാണ്. ഒന്നിപ്പോ കണ്ടു, ഇതാ ഇവിടെ ഇത് കറിവേപ്പിലയാണ്, ഇതാ ഇത് കറിവേപ്പിലയാണ്. ഇതൊക്കെ കറിവേപ്പിലക്കാടാണ്. നമ്മുടെ നാട്ടിലാണ് എത്ര പൈസ കിട്ടിയേനെ. Cute little one.
You going to touch in baby?
On that side. You can touch. Then be careful your camera, yeah? Sometimes the baby they stand it, they will snatch it.
Shankunni,
Be careful, careful, be careful. Sometimes the camera, then mobile.
എടാ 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 കൊച്ചുകള്ള ആനക്കുട്ട വന്ന് തോണ്ട കേട്ടോ നമ്മള്.
They want some food.
That's
Sorry, baby, I have no food. Look at this. Be careful. The baby, the same like human. That's true. कहाँ चाहिँ पानीमा बसेको थियो अघि? Touch, yeah, keep playing it. समाइदियो है त्यसरी।
This animal coming to say hello?
Oh my goodness.
समाउनु लगा लगा कभी घाँस छ।
Hi.
उसको man, you can that side, you can touch. You can that side. You can that side.
Hey, you come in front.
Yeah.
You guys.
Okay, no problem. No, you can touch. You can touch, no problem. Why do you care?
Why I don't know.
Look at, look at, see, yes. It's okay, no problem. Here, no problem. Yes.
Yes. Go on.
No, this is
Yes.
Oh, deer, one, two, three. Sambar deer, the large small deer.
നമ്മൾ രാവിലെ തന്നെ പോവാണ്. അപ്പോൾ സൈറ്റ് സീയിങ് ഇന്ന് ആദ്യമായിട്ട് കാണുന്നത് ലൊക്കേഷൻ തന്നെ ശിവ സ്റ്റാച്യുവിന്റെ ലൊക്കേഷൻ നമുക്കായ
Pumdikot.
കുംതിക്കോട്ട്.
我會着住件長衫啊咁。
ഭയങ്കര ഭംഗി കേട്ടോ, ഞാൻ വിചാരിച്ചേക്കാളും ഭംഗി. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. ഇവിടെ ഇങ്ങനെ ഫ്ലവേഴ്സിന്റെ ഒരു ഇതും പ്ലസ് ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോഴേ. പിന്നെ ഇവിടെ ശിവ സ്റ്റാച്യു ഭയങ്കര മനോഹരം കേട്ടോ, ഒരു രക്ഷയില്ല. ഇപ്പൊ രഹസ്യം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു കൊടുത്തു. ഒരു ഗുഹയിലേക്കാണ് ഇപ്പൊ പോകുന്നത്. തല ശ്രദ്ധിച്ചില്ലെങ്കിൽ
अब बड्डा बोनी भयो।
ഓ, ഭയങ്കര ഒഴുക്കാട്ടോ. It's too much horrible, right? ഭയങ്കര പേടിയാണ് കേട്ടോ, ടെറിഫൈങ് ആണ്.
ഭയങ്കര കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ലിറ്ററലി കുളിച്ചെന്ന് പറയാ. ഒരു വിഷ് പൂളാണ്, നോക്കട്ടെ. ഏ.